ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കാനറ ബാങ്കിൽ ഒത്തിരി ജോബ് വാക്കൻസീസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഏകദേശം മൂവായിരത്തോളം വാക്കൻസീസാണുള്ളത്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടത് തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും വ്യക്തമായി തന്നെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക, ഒപ്പം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വിവിധ സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലെ കാനറ ബാങ്ക് ശാഖകളിലേക്ക് ഗ്രാജുവേറ്റ് അപ്രന്റീസുകളെ തിരഞ്ഞെടുക്കുന്നു. ആകെ മൂവായിരം ഒഴിവുകളാണുള്ളത്. അപ്പോൾ കേരളത്തിൽ മാത്രം ഇരുന്നൂറ് പേർക്കും ലക്ഷദ്വീപിൽ രണ്ട് പേർക്കുമാണ് അവസരം. അപ്പോൾ ഇതിന് അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറയുമ്പോൾ W W W dot nats dot education dot government dot in എന്ന അപ്രന്റീസ്ഷിപ്പ് പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. വിശദമായ വിവരങ്ങളടങ്ങിയ വിജ്ഞാപനം W W W dot Canara bank dot com അല്ലെങ്കിൽ കരിയേഴ്സ് ലഭ്യമാണ്. ഭാരത പൗരന്മാർക്ക് അപേക്ഷിക്കാവുന്നതാണ്. പ്രാദേശിക ഭാഷ ഭാഷാ പരിജ്ഞാനമുണ്ടായിരിക്കണം. ഏറ്റവും കൂടുതൽ ഒഴിവുകൾ കർണാടകത്തിലും തമിഴ്നാട്ടിലുമാണ് കൂടുതലുള്ളത്. അതത് സംസ്ഥാന കേന്ദ്രഭരണ പ്രദേശങ്ങളിലുള്ള ഒഴിവുകളും പ്രാദേശിക ഭാഷയും വിജ്ഞാപനത്തിലുണ്ട്. അപ്പോൾ ഇതിന് പറഞ്ഞിട്ടുള്ള യോഗ്യത എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഡിസിപ്ലിനിൽ അംഗീകൃത സർവകലാശാല ബിരുദമാണ്. പ്രായപരിധി ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത് അല്ലെങ്കിൽ ഇരുപത് മുതൽ ഇരുപത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ്. അപ്പോൾ എസ് സി, എസ് ടി വിഭാഗക്കാർക്ക് അഞ്ച് വർഷവും O B C non cream creamy layer വിഭാഗത്തിന് മൂന്ന് വർഷവും ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷവും പ്രായപരിധിയിൽ ഇളവുണ്ട്. വിധവകൾക്കും നിയമപരമായി വിവാഹ വിവാഹബന്ധം വേർപെടുത്തി പുനർവിവാഹം ചെയ്തിട്ടില്ലാത്തവർക്കും മുപ്പത്തഞ്ച് അല്ലെങ്കിൽ നാൽപ്പത് വയസ്സ് വരെ അപേക്ഷിക്കാവുന്നതാണ്. ഫിസിക്കൽ അല്ലെങ്കിൽ മെഡിക്കൽ ഫിറ്റ്നസ് ഉണ്ടായിരിക്കും ഈ ജോബ് ജോബ് റിക്രൂട്ട്മെൻറ്റിൽ. അപ്പോൾ ഇതിൻ്റെ അപേക്ഷാ ഫീസ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ് രൂപയാണ്. S C, S T, P W D വിഭാഗക്കാർക്ക് ഫീസില്ല. താല്പര്യമുള്ളവർക്ക് ഈ നിർദ്ദേശം അവർ പറഞ്ഞിട്ടുള്ള വിജ്ഞാപനം മുഴുവനായി വായിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം അപേക്ഷിക്കുക. അതോടൊപ്പം തന്നെ ഒക്ടോബർ നാല് വരെയാണ് ഓൺലൈനായി അപേ രജിസ്റ്റർ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ്. സംസ്ഥാന അടിസ്ഥാനത്തിലാണ് സെലക്ഷൻ നടക്കുന്നത്. പ്ലസ് ടു അല്ലെങ്കിൽ തത്തുല്യ പരീക്ഷ അല്ലെങ്കിൽ ഡിപ്ലോമയുടെ മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കും. പ്രാദേശിക ഭാഷയിലെ അറിവ് പരിശോധിക്കുന്ന ടെസ്റ്റ് നടത്തും. പ്രാദേശിക ഭാഷയിൽ പ പത്ത് പന്ത്രണ്ട് ക്ലാസ്സുകളിൽ പഠിച്ച സർട്ടിഫിക്കറ്റ് ഹാജരാക്കുന്നവർക്ക് ലോക്കൽ ലാംഗ്വേജ് ടെസ്റ്റ് ആവശ്യമില്ല എന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അപ്രന്റീസ് ആക്ട് പ്രകാരം തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനയ്യായിരം രൂപ സ്റ്റൈഫൻഡ് ലഭിക്കും. On on the job training ഒരു വർഷത്തേക്കാണ്. അപ്പോൾ ഈ ജോബ് വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. Thank.